ഹായ് ഫ്രണ്ട്സ്, Mouna Ragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണി കിരണും കൂടി കാറിൽ പോകട്ടെ. അപ്പോൾ കല്യാണി കുഞ്ഞിനോട് എന്തായി കയ്യിലിരിക്കണേന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വർത്തമാനം പറയുവാണേ. അപ്പോൾ കിരൺ പറയാ, മനോഹർ സൂത്രശാലിയായി തന്ത്രങ്ങൾ നന്നായി പയറ്റി തെളിഞ്ഞവനാണ്. കല്യാണി പറയുക, അവൻ്റെ കരച്ചിൽ എന്തോ മനസ്സിൽ തട്ടി. അപ്പോൾ കിരൺ പറയാ, ഒരു കണക്കിന് ശരിയാണ്, അവൻ ഇനി ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞേ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റുകയുള്ളൂ. അതിനിടയിൽ ഇങ്ങനെ ഒരു ഡ്രാമയൊന്നും കളിക്കേണ്ട ആവശ്യം അവന് ശരിക്കും ഇല്ല. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും അവൻ്റെ പഴയ സ്വഭാവം തന്നെയാണെങ്കിൽ എന്ത് ചെയ്യുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, അവന് ഈ നാട്ടിൽ നിൽക്കാനും പറ്റില്ല, അതുകൊണ്ട് മറ്റൊരു മേച്ചിൽപ്പുറം തേടി അവൻ എന്തായാലും പോവും. അങ്ങനെ പോകാതെ അവനെ കൺമണി മോളെ കാണുമെന്നൊക്കെ പറയുമ്പോൾ അത് ഹൃദയത്തിൽ തട്ടി പറയുന്നതായിരിക്കും എന്ന് പറയുവാണേ. കിരൺ പറയാം, നിനക്ക് അവനെ കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നല്ലോ, ഇപ്പോൾ എന്താ ഒരു ചെറിയ മാറ്റമുണ്ടല്ലോ. അപ്പം കല്യാണി പറയാം, എൻ്റെ മാറ്റമൊന്നും കണക്കിലെടുക്കണ്ട, അവൻ്റെ മാറ്റം, അവന് വലിയ മാറ്റമുണ്ട്, അവൻ്റെ ജീവിത സാഹചര്യങ്ങളായിരിക്കും അവനെ ചിലപ്പോൾ ഇതുപോലെ ആക്കിയത്. അവൻ കോടതിയിലൊക്കെ പറയുന്ന കണ്ടതല്ലേ. അപ്പോൾ കിരൺ പറയാം, അന്ന് കോടതിയിൽ പറയുന്നത് കേട്ടതാണ്, ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും പശ്ചാത്തലമൊക്കെ കൊണ്ടാണെന്ന്, ചിലപ്പോൾ അതായിരിക്കാം. കല്യാണി പറയാ, അവൻ്റെ കൂടെ വേറൊരുത്തനുണ്ടല്ലോ, എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ, അവന് ജീവിക്കാൻ സാഹചര്യമുണ്ടായിരുന്നു, എത്രമാത്രം സ്നേഹിക്കുന്ന അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു അവനെ വളർത്തിയത്, എന്നിട്ടോ അവൻ വഴിതെറ്റിപ്പോയില്ലേ. ഇന്നിപ്പോൾ അവൻ മനോഹറിനേക്കാൾ ഭീകരനായിട്ടാണ് ആ ജയിലിൽ കിടക്കുന്നത്. അത് ശരിയാണല്ലേ? സത്യം പറഞ്ഞാൽ മനോഹർ പുറത്തിറങ്ങിയാൽ നമുക്ക് അവനെ ഭയപ്പെടേണ്ട കാര്യമില്ല. വിക്രത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ കിരണേട്ട, അവൻ എന്തും ചെയ്യാൻ മടി ഇല്ലല്ലോ, സ്വന്തം പെങ്ങന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് പരക്കം പാഞ്ഞ് നടക്കുന്നവനാണ്. കല്യാണി പറഞ്ഞത് സത്യമല്ലേ? ശരിക്കും പറഞ്ഞത് സത്യം തന്നെയാണ്. അപ്പോൾ കിരൺ പറയാം, വിക്രത്തെ വെച്ച് നോക്കുമ്പോൾ മനോഹർ അപകടകാരിയാണെന്ന് പറയാൻ പറ്റത്തില്ല. കല്യാണി പറയാ, ഇടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് മോളെ കൊണ്ടുവന്ന് സമയം കിട്ടുമ്പോഴൊക്കെ കാണിക്കാല്ലേ. കിരൺ പറയാ, സരയു അറിഞ്ഞാലോ? കല്യാണി പറയാ, അവളറിയരുത്, അറിഞ്ഞാൽ കുഴപ്പമാ, അവളെപ്പോഴും മനോഹറിനെ വെറുക്കുന്ന, അവൻ ഇത്രയും പെൺകുട്ടികളെ കെട്ടിയെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് സരയു മാത്രമായിരിക്കുമെന്ന് പറയുവാണേ. ഇതേ സമയത്ത് ഗംഗപ്രസാദ് റൂമിന് പുറത്തേക്ക് വരുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നല്ലോ. പോലീസുകാരൻ അപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഗംഗ, പുള്ളി എഴുന്നേക്കുന്ന സമയത്തേക്ക് ഒരു ഷീറ്റിൻ്റെ കഷ്ണം അവൻ തലയിലോട്ടിട്ടിട്ട് പുള്ളി ഇടിച്ചു കൂട്ടുക കേട്ടോ. എന്നിട്ട് പുള്ളി അകത്തോട്ട് തള്ളിയിട്ടിട്ട് അവൻ ലോക്ക് ചെയ്യുവാണ്. ഗംഗാപ്രസാദ് എന്നിട്ട് ഓടുവാണ് കേട്ടോ. പതുങ്ങി പതുങ്ങി ഓരോ സൈഡിലോട്ട് പോകുമ്പോൾ നേഴ്സിനെ തട്ടുന്നുണ്ട്, ഫയൽ താഴെ വീഴുന്നുണ്ട്. എന്നിട്ട് അവൻ നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുവാണേ. അപ്പോൾ ഇവൻ പോകുന്നത് ആരും കാണുന്നില്ല. പിന്നെ ചെയ്യുന്നത് അവൻ ബൈക്കിൽ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് നല്ല സെറ്റായിട്ട് പോയിട്ടൊരു വീടിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുക. ആരുടെ വീടിൻ്റെ ഫ്രണ്ടാണെന്നറിയുമോ? നമ്മുടെ ലക്ഷ്മിയമ്മയുടെ വീട്ടിലേക്കാണ് അവൻ എത്തിയിരിക്കുന്നത്. അവൻ ഫ്രണ്ടിൽ നമ്മുടെ ഗേറ്റിൻ്റെ അവിടുത്തെ എൻട്രൻസ് ആ വാതിൽ തുറന്ന് അകത്തോട്ട് കയറി ഫ്രണ്ട് ഡോറിൽ പോയി തള്ളി നോക്കുമ്പോൾ തുറക്കാൻ പറ്റണില്ല കേട്ടോ.
അവൻ ആ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടി അങ്ങോട്ട് പോകുമ്പോൾ ആ നമ്മുടെ പൂളിൻ്റെ സൈഡിലെ ഒരു ജനൽ പതുക്കെ നീക്കി തുറന്ന് നോക്കുമ്പോൾ അത് തുറക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ അകത്താരെയും കാണുന്നില്ല. അപ്പോൾ അവനിങ്ങനെ പറയാം, ഇവിടെ ആരും ഇല്ല എന്നാ തോന്നണേന്ന് പറയുവാണ് കേട്ടോ. ഇതേ സമയത്ത് പെട്ടെന്നൊരു കാറിൻ്റെ ഹോണടി കേൾക്കും കേട്ടോ. കാറിൽ നിന്ന് നമ്മുടെ കാർത്തികയാണ് ഇറങ്ങി വരുന്നത്. കാറങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. കാർത്തിക ഇറങ്ങി ഗേറ്റ് തുറന്ന് അകത്ത് കയറി നേരെ വീടിൻ്റെ ഡോറ് തുറന്നിട്ട് അകത്തോട്ട് കയറുവാണ് കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ കാർത്തികയുടെ ഫോൺ അങ്ങ് ബെല്ലടിക്കുമ്പോൾ കാർത്തിക ആ ഫോണിൽ ആരോടോ തിരിഞ്ഞ് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഗംഗ ഡോർ വഴി അകത്ത് കയറുക. അവൻ ചുറ്റും നോക്കുമ്പോൾ ഒരു ഫ്ലവർ വേഴ്സ്, അത്യാവശ്യം നീളമുള്ള ഒരു ഫ്ലവർ വേഴ്സ് ഇരിക്കുക. അത് എടുത്തിട്ട് നമ്മുടെ കാർത്തികയുടെ തലക്കടിക്കാൻ ശ്രമിക്കാൻ പോകുമ്പോൾ നേരെ കാർത്തിക അടി കിട്ടി കാണുന്നുണ്ട്, അടിയും കിട്ടി താഴെ വീഴുന്നതാണ് കേട്ടോ. ഇത് കണ്ടോണ്ട് ഞെട്ടി ഉണരുന്ന ലക്ഷ്മിയമ്മയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിയമ്മ കണ്ട സ്വപ്നമായിരുന്നു. ഗംഗ അവിടെ എത്തിയിട്ടില്ല. പക്ഷേ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കരമായ ടെൻഷൻ കയറി അവിടെ ഇരുന്ന ഒരു ചില്ല് ജഗ്ഗിലെ വെള്ളം മൊത്തം അങ്ങ് കുടിച്ചു. പെട്ടെന്ന് ഷീറ്റൊക്കെ മാറ്റി റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് കാർത്തികയുടെ ഡോറിൽ തട്ടോ, ടക്കെ ടക്കെ, മോളെ വാലുറക്ക്, മോളെ വാലുറക്ക്. അപ്പോൾ കാർത്തിക ചോദിക്കുക, ആരാ, എന്താ? ആ മോളെ അമ്മയാണ്, വാലുറക്കൂ വാലുറക്കൂ എന്ന് പറയും. അപ്പോൾ കാർത്തിക ചോദിക്കുക, എന്താ അമ്മ എന്താ എന്ന് വെച്ചാൽ ലക്ഷ്മിയമ്മയുടെ മുഖം ആകെ ഇങ്ങനെ വിഷമിച്ചതാണേ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, ഞാനൊരു ദുസ്വപ്നം കണ്ടു മോളെ എന്ന് പറയുകയാണേ. ഗംഗപ്രസാദ് ഹോസ്പിറ്റലിൽ നിന്ന് പോലീസിനെ കണ്ണ് വെട്ടിച്ച് ചാടിയിട്ട് ഇവിടെ വന്ന് മോളുടെ തലക്കടിക്കുന്നത്. കാർത്തിക പറയാം, ഹോസ്പിറ്റലായ മുതൽ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. അവൻ ഹോസ്പിറ്റലിൽ ഇത്രയും പോലീസ് സെക്യൂരിറ്റിയൊക്കെ ഉള്ളപ്പോൾ അവൻ എങ്ങനെ വരാനാമേ? അപ്പോൾ ലക്ഷ്മി പറയാം, അവനെ തീർക്കാൻ ഇപ്പോൾ എളുപ്പമാണ് മോളെ. അവൻ എങ്ങനെയല്ല അവൻ ചാടി വന്ന് നമ്മളെയൊക്കെ കൊല്ലും. നമ്മളെ മാത്രമല്ല, കല്യാണിനെ കിരണിനെ എല്ലാവർക്കും നമുക്ക് ഭീഷണിയാണ് ഇവൻ. അവനെ ഇല്ലാതാക്കണം, അതിന് പറ്റിയ സമയമാണ്. കാർത്തിക പറയാം, ഹോസ്പിറ്റലിൽ പോലീസ് കാവൽ നിൽപ്പുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ലക്ഷ്മി പറയാം, അവനെക്കുറിച്ചൊന്നും അറിയാത്ത പോലെ എന്താ മോളെ സംസാരിക്കുന്നത്? ഒരിക്കൽ സംഭവിച്ചത് ഓർമ്മയുണ്ടോ? ഒരിക്കൽ ജയിലിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി അവൻ ആംബുലൻസിൽ നിന്ന് ചാടിയവനാ, പിന്നെയല്ലേ ഈ ഹോസ്പിറ്റലിൽ നിന്ന്. അന്നും നമ്മുടെ അരികിലേക്കാണ് വന്നത്. അന്ന് പോലീസിന് മനസ്സിലായത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ മോളുടെ അച്ഛനുണ്ടായത് കൊണ്ട് കിരണം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പം കിരൺ ഉണ്ടാകുമായിരുന്നോ? അവൻ്റെ ആളുകൾ ഒത്തിരിയൊക്കെ പുറത്തുണ്ട്. പിന്നെ അവൻ്റെ കൂടെയുള്ളവരൊക്കെ നല്ല വില്ലന്മാരുമാണ്. കാർത്തിക പറയും, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ പോലും ധൈര്യത്തിലാണ്. ഞാനെല്ലാം ദിലീപേട്ടനോട് പറഞ്ഞിട്ട് പോലും ആ ധൈര്യം പോലും നമ്മൾ കാണിക്കാത്തത് മോശമാണ് അമ്മയെന്ന് പറയുകയാണേ. ലക്ഷ്മി പറയാം, കിരണിനെ കാണാം, അവൻ എന്തെങ്കിലും ചെയ്യണം, ഈ ഒരു അവസ്ഥയിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. കിരണും കിരണിൻ്റെ അച്ഛനും വിചാരിച്ചാൽ ഇനി അവൻ ജയിലിലേക്ക് പോകാൻ ഉണ്ടാവില്ല, ഇവിടം കൊണ്ട് തന്നെ അവൻ അവസാനിക്കണം എന്ന് വെച്ചാൽ ലക്ഷ്മിയമ്മയുടെ ഉള്ളിൽ ഗംഗയെ കൊല്ലണം എന്നൊരു ചിന്താഗതി വന്നിരിക്കും കേട്ടോ. കാർത്തിക പറയാം, അവനങ്ങനെ അവരൊക്കെ കാരണം കിരണോ കിരണിൻ്റെ അച്ഛനോ ഒക്കെ അങ്ങനെ ചെയ്യുന്ന കൂട്ടരല്ലെന്നാ തോന്നുന്നു അമ്മയെന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയാം, ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ മുന്നോട്ടിറങ്ങിക്കോളാം. മരിച്ചുപോയ അവൻ്റെ അച്ഛൻ്റെ ആത്മാവും ആഗ്രഹിക്കുന്ന അവൻ നശിച്ചു കാണണമെന്നാണ്, അവൻ മരിച്ചു കാണണമെന്ന് തന്നെയാണ്. എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് മരണത്തിന് മുമ്പ് അവൻ്റെ മരണം കാണണമെന്ന്.
അച്ഛന് ബലിയിടാൻ പോലും അവൻ വന്നിട്ടില്ല. ഇന്ന് വരെ ആത്മാവിന് മോക്ഷം കിട്ടാനായി അവനൊന്നും ചെയ്തിട്ടില്ല. അപ്പം കാർത്തിക പറയുക, അവൻ കർമ്മം ചെയ്താൽ അച്ഛന് മോക്ഷം കിട്ടുമോ അമ്മേ? ലക്ഷ്മിയമ്മ, ഒരിക്കലും കിട്ടില്ല. അവന് നമ്മൾ കർമ്മം ചെയ്യണം മോളെ. അപ്പോൾ കാർത്തിക മോളങ്ങ് ഞെട്ടുവാട്ടോ. ഇതേ സമയത്ത് കല്യാണിയും കിരണും കൂടി ഗ്രൗണ്ടിൽ കൂടി ഇങ്ങനെ നടന്ന് എക്സസൈസൊക്കെ ചെയ്ത് വരുവാട്ടോ. വണ്ടിയുടെ അടുത്തോട്ട് വരുന്ന ആ സമയത്തേക്ക് നമ്മുടെ ലക്ഷ്മിയമ്മയുടെ വണ്ടി വന്നങ്ങ് നിൽക്കുവാണേ. കിരൺ ചോദിക്കുക, എന്താ ലക്ഷ്മിയമ്മേ? ലക്ഷ്മിയമ്മ പറയുക, നിങ്ങൾ നടക്കാൻ വന്നുവെന്ന് ഞാൻ അറിഞ്ഞിട്ട് തന്നെ വന്നേ, ഞാൻ ദീപയെ വിളിച്ചിരുന്നു എന്ന് പറയാം. കല്യാണി പറയാ, ലക്ഷ്മിയമ്മ നടക്കാൻ വരുവാണോ? ലക്ഷ്മിയമ്മ പറയാ, അതിന് പറ്റിയ മാനസികാവസ്ഥയൊന്നും അല്ല മോളെ, ഞാൻ ഗംഗയുടെ കാര്യം പറയാൻ വന്നാ. അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഉറപ്പായിട്ടും പുറത്ത് ചാടും, അത് ഷുവറാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അവനെ തീർക്കണം മോനെ, അവൻ ജീവിച്ചിരുന്ന നമുക്ക് എല്ലാവർക്കും ദോഷമാണ്. കല്യാണി പറയുക, കാർത്തികേച്ചി രാവിലെ വിളിച്ചിരുന്നു, ആ സ്വപ്നത്തിൻ്റെ കാര്യമില്ല, അത് കുഴപ്പമില്ല, അത് വെറും സ്വപ്നമല്ലേ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയില്ല, അവൻ നശിക്കണം, അവനുണ്ടെങ്കിൽ നിങ്ങൾക്കാർക്കും കിരണിനായാലും കല്യാണിക്കായാലും കാർത്തി ആർക്കും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല, അവൻ എങ്ങനെയെങ്കിലും തീർക്കണം മോനെ എന്ന് പറയുമ്പോൾ കിരൺ പറയും, ഇങ്ങനൊരു ഭാവം ലക്ഷ്മിയമ്മയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം, ആർക്കും ഒരാപത്ത് വരാൻ പാടില്ല മക്കളെ, ഇപ്പം അവൻ പരിക്ക് പറ്റി കിടക്കുന്നത് കൊണ്ട് അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുമ്പ് നമുക്ക് അവനെ തീർക്കണം, ഈ സമയം മാക്സിമം ഉപയോഗിക്കണം, അവനെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറയുമ്പോൾ കിരൺ പറയാം, അതൊക്കെ അങ്ങനെ നടക്കുന്ന കാര്യമാണോ ലക്ഷ്മിയമ്മേ? കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഹോസ്പിറ്റലിൽ പോലീസ് സെക്യൂരിറ്റി നിൽക്കുന്ന സമയത്ത് നമുക്ക് അവനൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്താൽ കിട്ടുന്ന ശിക്ഷ എന്തായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ലക്ഷ്മിയമ്മ പറയും, എനിക്കതൊന്നും അറിയത്തില്ല, ഇങ്ങനെ പോയാൽ കാർത്തികയുടെ എന്താ കല്യാണം അല്ലെ എൻഗേജ്മെൻറ്റ് പോലും നടക്കില്ല എന്ന് പറയും. അപ്പോൾ കല്യാണി പറയുക, അല്ല ലക്ഷ്മിയമ്മ, ഒരാളുടെ ജീവൻ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ ലക്ഷ്മിയമ്മ പറയുക, അപകടകാരിയാണ് മോനെ, പോലീസിൻ്റെ നിരീക്ഷണത്തിലാണെങ്കിൽ അവൻ അവിടെ നിന്ന് ചാടും, അവൻ കൈവിട്ട കളിക്ക് എന്തും നടക്കും. പിന്നെ ഗംഗ പുറത്തുള്ളപ്പോൾ നമ്മുടെ കാർത്തികയുടെ എൻഗേജ്മെൻറ്റ് എങ്ങനെ നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കിരൺ പറയും, ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞത് അവന് നല്ല പെയിൻ ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെയാണെന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം, ഇതൊക്കെ അവൻ്റെ നമ്പറാണ്, അവൻ എങ്ങനെയും അവിടുന്ന് ചാടുമെന്ന് പറയും. കിരൺ പറയുക, ശരിയെന്ന് പറഞ്ഞ് അവിടുന്ന് ലക്ഷ്മിയമ്മ പോവുകയാണ് കേട്ടോ. അപ്പോൾ കിരൺ കല്യാണിയോട് പറയാം, ലക്ഷ്മിയമ്മ രണ്ടും കൽപ്പിച്ചാണല്ലോ. കല്യാണി പറയാം, കൊലപാതകത്തിനൊന്നും കൂട്ടു നിൽക്കാൻ നമ്മളെ കിട്ടില്ല. ലക്ഷ്മിയമ്മ എന്തായാലും വണ്ടിയിലിങ്ങനെ പോകുന്ന കൂട്ടത്തിൽ മനസ്സിലിങ്ങനെ പറയുകയാണ്, എൻ്റെ ബന്ധുക്കളുടെയും എൻ്റെ മോളുടെയും ജീവന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. അങ്ങനെ ഇവർ ലക്ഷ്മിയമ്മ ഇവരെ കൊല്ലണം കൊല്ലണം എന്നുള്ള ചിന്തയിൽ അങ്ങനെ വണ്ടി കൂടി കൊണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രൻ രൂപയും കല്യാണിയും കിരണിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ പറയും, പോലീസിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവനെ നന്നായി നോക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ കിരൺ പറയാം, തരുണിമ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അവനെ കാണാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നു, തരുണിമ തന്നെയാണ് സ്റ്റെഫി എന്നൊരു ഡൗട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയാം, സ്റ്റെഫിക്ക് ഇവിടെയൊക്കെ കുറേ ബിസിനസ്സും കാര്യങ്ങളിലൊക്കെ പങ്കാളിയാണ്, അതൊക്കെ ഞാൻ അന്വേഷിച്ചിരുന്നു, രണ്ടും ഒരാളാണോ അതോ ഇത് വേറെയാണോ എന്നൊന്നും നമുക്കറിയില്ല എന്ന് പറയും. രൂപ പറയാ, അവശതയിലാണ് അവനെന്നാണല്ലോ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം കല്യാണി പറയാം, അവശതയാണ് അവന് നല്ല പെയിൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, 2 ദിവസം കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യാന്നൊക്കെ ഡോക്ടർ പറഞ്ഞത്, പക്ഷെ അവന് നല്ല പെയിൻ എന്നൊക്കെ പറയുന്നത് കൊണ്ട് മിക്കവാറും അവൻ്റെ കള്ളത്തരാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പം കല്യാണി പറയും, ഞാനൊരു സ്വപ്നം ഇന്ന് കണ്ടായിരുന്നു. സ്വപ്നം എന്താണെന്ന് നിങ്ങളോട് പറയുന്നില്ല, പക്ഷേ എനിക്ക് നല്ല ഒരു മനസ്സിന് വിഷമവും പ്രയാസമൊക്കെ തോന്നുന്നുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു ഫീൽ എന്ന് കല്യാണി പറയുന്നുണ്ട്. കല്യാണി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്. കാരണം കല്യാണിയിൽ എവിടെയോ ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്. ആരാണ് ഗംഗയുടെ ഇരയെന്ന് മാത്രം നമുക്കറിയില്ല. എൻ്റെ സംശയത്തിൽ എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്മിയമ്മയായിരിക്കും ചിലപ്പോൾ അവൻ കൊല്ലാൻ പോകുന്നത്, അല്ലെങ്കിൽ കാർത്തികയായിരിക്കാം, ചിലപ്പോൾ കിരണിനെ ആവാം, ചിലപ്പോൾ കല്യാണി ആവാം, ആരെയും സംഭവിക്കാം, എന്തും സംഭവിക്കാം. അപ്പോൾ ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.